ഹലോ, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ നേരെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ തേനീച്ച എടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് അട, നാലട എടുക്കാനുണ്ട്. ഇതിനകത്തായിട്ടില്ല, കെട്ടിയിട്ടില്ല. ഞാനതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കട്ടെ. ഒന്ന് കെട്ടിക്കൊടുക്കണം വൃത്തിയിൽ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. വേണ്ട, ഇതൊന്ന് ഞാൻ ഇങ്ങനെ അങ്ങോട്ടാക്കട്ടെ. ഇതിപ്പോൾ കണ്ടോ, ഈ തേനീച്ചേനെ തേച്ച് ഇങ്ങോട്ട് താഴോട്ടാക്കിയിട്ട് വേണം ഇങ്ങനെ എടുക്കണ്ടിക്കിൽ. ആണല്ലേ? തേനൊന്നും ആയിട്ടില്ല. ഇത് കെട്ടണ്ടിക്കിൽ ഇതെല്ലാം മുറിച്ച് കെട്ടണം, എന്നാൽ മാത്രമേ തേൻ വെക്കൂ. തേൻ വെക്കാൻ മുട്ടിയിട്ട് കഴിഞ്ഞിട്ടാവുള്ളൂ. അതുകൊണ്ട് ഇതൊന്നും എടുത്ത് കറക്കി വെക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. തേനൊന്നും വെച്ചില്ല. തേൻ കിട്ടാനാകുന്നത്ര എടുക്കാനായില്ല. ഞാൻ ഇനിയിപ്പോൾ തൽക്കാലം ഇതെടുത്ത് കറക്കി വെച്ചാലേ വേഗം തേൻ കിട്ടൂ. എല്ലാം പുഴുവിനെല്ലാം വൃത്തിയാക്കണം, തേച്ചും പുഴുവാ. കണ്ടില്ലേ, ഇതേപോലെ കണ്ടില്ലേ? ഇതാ ഇത് ഇപ്പുറത്തേ വരുമ്പോൾ അപ്പുറത്തേ വരും, അപ്പുറത്തേ വരുമ്പോൾ ഇപ്പുറത്തേ വരും, അങ്ങനെയാണ്. എന്താ ഇതേപോലെ എന്താ എന്താ ഒരു ഭാഗത്ത് വരുമ്പോൾ അപ്പുറത്തേക്ക് പോകും, അങ്ങനെയാണ് ഇത്. എന്നിട്ട് ഇതിവിടെ വെക്കട്ടെ. ഇവിടെ വെച്ചിട്ട് വേണം അതിങ്ങെടുക്കാൻ. കേട്ടില്ലേ? ഇതാണ് ഇതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ ഇത് മുറിച്ച് കളയട്ടെ. കെട്ടിയിട്ടില്ല, തേനൊന്നും കെട്ടിയിട്ടില്ല. കെട്ടണത്രേ, ആയിട്ടില്ല, തേനൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇതിപ്പോൾ ഇതേപോലെ വേണ്ട, ഇതങ്ങ് ഇത് പുകക്കൊന്നും പോകുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ അങ്ങനെയാണ്, പോവുകയില്ല. തേനൊന്നും ഇല്ല ഇതിൽ. എന്നാലും ഇതൊരിക്കൽ ഇട്ട് കറക്കി വെച്ചാൽ അതൊരു ഇതാണ്. ആദ്യത്തേത് കറക്കി കറക്കി വെക്കാനേ ഉണ്ടാവും, തേനൊന്നും എടുക്കാനുണ്ടാവില്ല. ഇത് ഞാൻ എടുത്തിട്ട് അങ്ങ് അപ്പുറം കൊണ്ടിട്ടെ. കണ്ടില്ലേ? അതാ അതാ എനിക്കിത് ഊതിയാൽ കിട്ടുന്നില്ല, ഊതിയാലൊന്നും പോകുന്നില്ല, ശ്വാസം മുട്ടുന്നു. ഇതിപ്പോൾ ഇതേപോലെ ചെത്തിക്കളയണം. ഇതിവിടെ വെച്ചിട്ടുണ്ട്, ഇത് കുറച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതിങ്ങനെ ചെത്തിക്കളയണം, എന്നാലേ കിട്ടൂ. കണ്ടോ? ഇത് തേനാണ്, തേൻ അടച്ച് വെച്ചതാണ് ഇത് കണ്ട. ഇതിങ്ങനെ തേൻ അടച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് വെക്കാം. ഇതിലാണ് ഞാൻ കൊണ്ടക്കുന്നത്. ആ തേനീച്ചയെല്ലാം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ എടുത്തിട്ട് ഇങ്ങോട്ടാണ് ഞാൻ ആക്കുന്നത്. എന്താ വെച്ചാൽ എനിക്ക് കണ്ടില്ലേ, ഇതേപോലെ ഇവിടുന്ന് ഇങ്ങനെയാണ് കറക്കാൻ നോക്കുന്നത്. കണ്ടാ, ഇത് ഇത് കറക്കുന്നത് കണ്ട, ഇവിടുന്നാണ് കറക്കുക, ഇവിടുന്നാണ് കറക്കാൻ നോക്കുന്നത്. കണ്ടില്ലേ?
ഇത് വെച്ചിട്ടാണ് കറക്കുന്നത്. ഇനിയിപ്പോൾ അട രണ്ടെണ്ണം കൂടി എടുക്കാൻ, മൂന്നെണ്ണം കൂടി എടുക്കാനുണ്ട്. അതിങ്ങ് എടുക്കട്ടെ, അതിങ്ങ് എടുക്കട്ടെ. അത് ഈച്ച കളയണം. അതിനാണ് ആടെയാകുമ്പോൾ ഈച്ച ഉണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതും കൂടി ഞാനിപ്പോൾ ഇതും കൂടി എടുത്തിട്ട് ഇത് കണ്ട ഇതേപോലെ ഇതിങ്ങനെ പുറത്തായിപ്പോയി. ഇതിൻ്റെ ഉള്ളിൽ വരണം, എന്നാലേ ഇത് അടക്കാൻ കിട്ടൂ. കണ്ടോ, ഇത് വെച്ച് പൂട്ടിയതാ അവർ, അത് പുറത്തേക്കായിപ്പോയി. ഇതിപ്പോൾ കെട്ടീനി. ഇത് കണ്ട, ഇതിങ്ങനെ ഈ മേലത്തെ അട കെട്ടി കിട്ടും കണ്ട, ഇതേപോലെ കെട്ടിയിട്ടുണ്ട്. അത് ചെത്തിക്കളയണം. ഉണ്ടല്ലേ, ഇതേപോലെ ഞാൻ ഇവിടെ വെച്ചിട്ട് ഇത് കറക്കട്ടെ. കറക്കിയിട്ട് കാണിച്ചു തരാമല്ലോ. ഇങ്ങനെ വെച്ചിട്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പിടിയുണ്ട്, അത് കൊടുത്തു. പിടി എടുത്തിട്ടില്ല തോന്നുന്നു. ആ, ഇല്ല. ഇതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇത് ഈ പിടി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഈ തൊട്ടിട്ടാകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് കറക്കുക വേണ്ടത്. കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇതിങ്ങനെ കുത്തനെ ചെരിച്ച് വെക്കുക ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇനി തേനൊന്നും അങ്ങനെ കിട്ടാനൊന്നുമില്ല. ഇനിയിപ്പോൾ തേനൊന്നും അങ്ങനെ കിട്ടാനില്ല. എന്താ വെച്ചാൽ ഇന്ന് അത്രേ ആയിട്ടുള്ളൂ, കെട്ടീനൊന്നും ഇല്ല. എന്നാൽ ഇത് കറക്കി വെച്ചാലേ ഇനി തേൻ വേഗം വെക്കൂലു ഇതിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കറക്കി വെക്കുന്നത്. ഇതിനിപ്പോൾ ഇത് അടിമറിച്ചിട്ടിടണം. ഇതിപ്പോൾ ഒരു ഭാഗം ആക്കി, ഇനിയിപ്പോൾ ഇതൊരു ഭാഗത്തും കൂടി ആക്കണം. ഇപ്പോൾ അടിമറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെയാണ് തേനെടുക്കേണ്ടത്. ഇപ്പോൾ ഇതിങ്ങനെ ഇതിപ്പോൾ ഈ ഭാഗത്തെ തേനിങ്ങ് കിട്ടി. ഇനിയിപ്പോൾ ഈ ഭാഗത്തെ തേൻ എടുക്കണം. ഇനി തേനൊന്നും ഇല്ല, എന്നാലും നോക്കാം, കുറച്ചുണ്ടോ നോക്കട്ടെ. അത്രയേ ഉള്ളൂ. തേൻ വെച്ചില്ല, പുഴുമാലയെല്ലാം ഉണ്ടത്രേ. അതെല്ലാം പോണ്ടിക്കിട്ട് കഴുകി മുറിച്ച് കളയണം.
ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം ആയി. ഇതിനിപ്പോൾ ഇതിൻ്റെ പുഴുവിനെല്ലാം മുറിച്ച് കളയണം. മുറിച്ച് കഴിഞ്ഞിട്ട് കഴുകണം. ഇത് കണ്ടില്ലേ, ഇതാ ഇത് ഇതേപോലെ ഇതൊന്ന് ഉടച്ച് ഇതിൻ്റെ പുഴുവുണ്ട്. ഇത് പുഴുവാണ്. ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് വേണം. ഈ പുഴുവിനെ കണ്ട, ഈ പുഴു മുറിച്ച് കളഞ്ഞിട്ട് ഇത് നല്ല വൃത്തിയായിട്ട് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തേൻ വെക്കൂലു. അല്ലെങ്കിൽ ഉണ്ടല്ലോ തേൻ വെക്കൂല. കണ്ടാ, ഇതെല്ലാം പുഴുവാ. ഈ പുഴു കണ്ട, ഇതെല്ലാം കഴുകിയിട്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്ത് തേൻ വെച്ച് നല്ല വൃത്തിയായിട്ട് വരാൻ. ഈ കണ്ട, ഇത് തേച്ചും പുഴു മുട്ടയാണ്. ആ മുട്ട തേച്ച് മുറിച്ച് കളയണം. അതാണ് തേനില്ലാണ്ടായിപ്പോയത്. തേൻ വെക്കുമായിരുന്നു. വെക്കണ്ടിക്കിൽ അവർക്ക് ഇത് ഈ പുഴുവിനെ കളയണം. കളയാണ്ട് അങ്ങനെ നീരകത്ത് ഇട്ട് കൂട്ടി വിട്ടേ. ഇതിൻ്റെ അകത്ത് പുഴുവുള്ളത് ഞാൻ അറിയില്ല. ഇവിടെ ഇപ്പോൾ നോക്കുമ്പോഴേക്ക് വളർന്നു കൂടുമായിരുന്നു. അതിനെ ഇത് മുറിച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കണം. കണ്ടില്ലേ? ഇതും കൂടി നിങ്ങളെ കാണിച്ചു തന്നിട്ട് വയ്യ എല്ലാം കൂടി ആക്കിയിട്ട് ഞാൻ വരാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഇതെനിയിപ്പം എന്നാ വേണ്ടിച്ച് ഇത് കഴുകുക. ഇത് മുറിച്ചിട്ടാകുമ്പം ഇതിങ്ങനെ കഴുകുക, ഈ വെള്ളത്തിലിട്ടിട്ട് കഴുകുക. കണ്ടില്ലേ, ഇതാ ഇതെങ്ങനെ ഇത് കഴുകിയിട്ട് വേണം, എന്നാലേ ഈ പുഴു ചത്തുപോകില്ല. ഈ പുഴുവിൻ്റെ ഇത് വീണ് പോകില്ല. ഇത് ഇത് എന്താ പുഴു കണ്ട, ഈ പുഴു തേച്ച് ഇങ്ങ് ഇളകി പോണം. അതിനാ ഇത് കഴുകുന്നു. കണ്ടോ, ഈ ചുള്ളി ചുള്ളി കളയണം. ഈ പുഴുവിനെ തേച്ച് ഇങ്ങനെ ചിള്ളിയിട്ട് കളയണം. പുഴു കണ്ട, ഇത് ഉണ്ടായാലുണ്ടല്ലോ ഈ പുഴു തേച്ച് ഇങ്ങനെ ചിള്ളി കളയണം. എന്നാലേ അതിൽ വെക്കൂലു. ഇല്ലെങ്കിൽ ഇത് തേച്ചും പുറത്താ പോവില്ല. ഇതാ ഇതുപോലെ ഇതുപോലെ ആക്കിയിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ടുവെക്കാം. ഞാൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് കണ്ട, ഇതാണ് തേൻ വെച്ചതായിട്ട്. മറ്റേ തേച്ച് പുഴു അതത് മുറിച്ച് കളയേണ്ടതാണ്. ഇതേ തേൻ കിട്ടൂ. ഇത് ഇന്ന് തേനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. തേൻ ഇനിയത്തേനെ നമുക്ക് തേൻ കിട്ടൂലൂ. ഇതെല്ലാം ലെവലായിട്ട് വരണം. ആദ്യത്തേതെല്ലാം അടിപൊളിയൊന്നും ആവില്ല. ഇതെല്ലാം തേൻ പൊട്ടിയിട്ടേ ഉള്ളൂ. തേനില്ല, പുഴുവാണ് തേച്ചു. തേൻ വെച്ചിട്ടില്ല. എന്താ എല്ലാം പുഴു വെച്ചു വിട്ടു. ഇതിലെല്ലാം മുട്ടിയിട്ട് വിട്ടിട്ട് റാണി കയറിയിട്ട് മുട്ടിയിട്ട് വിട്ടിന്. ആ മുട്ടിയിടാണ്ടെന്നെങ്കിലേ തേൻ കിട്ടൂ. ഇപ്പം ഞാൻ ഇതും കൂടി ഒന്ന് കറക്കട്ടെ. ഇതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാലോ. കണ്ടില്ലേ? തേൻ തേച്ചും ചോരുന്നു, ആ പാത്രം തേച്ചും ചോരുന്നു. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും അടക്കണം. ഇതോ. ഇത് എന്നെ വരുന്നുണ്ട്. ഇന്ന് കുത്തിയിട്ടില്ല, കുത്താൻ വേണ്ടിയിട്ടുള്ള കളിയാണ്. കണ്ടോ? ഇതാണ് തേന. ഇതാ. തേച്ചു. പോ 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 പോ. കണ്ടോ? തേൻ ഒരുപാട് തേച്ച് ചോർന്നു പോയി. പോട്ടെ, ഇനിയത്തേനും നല്ലോണം ആക്കാം. കണ്ടില്ലേ? ഇത് അങ്ങോട്ട് അമരേണ്ടതാണ്, അമരുന്നില്ല. ഉള്ളോട്ട് അമർന്നെങ്കിലേ അത് ശരിക്കും കിട്ടൂല. പുറത്തേക്ക് ഉന്തിപ്പോയാൽ പിന്നെ ഇതിൽ കെടിയില്ല. അത്ര കിട്ടിയില്ല, മതി. ഇനിയിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വയ്യ കാണിച്ചു തരാം. എല്ലാം കൂടി ആക്കിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ടില്ല.
ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ ഇതേപോലെ ഇട്ടാ ഇതേപോലെ മുറിച്ചിട്ട് ഇങ്ങനെ കെട്ടിട്ടാ മതി. ഇത് കണ്ടാ, ഇതേപോലെ ആക്കിയിട്ട് കെട്ടിട്ടാ മതി. ഇതിപ്പോൾ എടുത്തിട്ട് എന്താ വേണ്ടത് വെച്ചാൽ, ഇതിപ്പോൾ ഇനിയിപ്പം ആ തേനെടുത്തിട്ട്, അല്ല, ഈ നാളെ ഇത് ഇതിൻ്റെ മേലത്തേത് മാത്രമേ, അടിയിലത്തേതാ ഇപ്പം വൃത്തിയാക്കിയിട്ടുള്ളൂ. ഇതിപ്പം വൃത്തിയാക്കണം. അത് നാളെ കാറ്റം വന്നിട്ട് വൃത്തിയാക്കാം. അതിൻ്റെ ആ പുഴുവിനെല്ലാം എടുത്ത് മുറിച്ച് കളഞ്ഞ് ബാക്കി ആക്കിയതിൽ മാത്രമേ തേൻ എടുക്കാൻ, തേൻ വെക്കൂലൂ, അല്ലെ തേൻ വെക്കൂല. അതാണിപ്പോൾ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, good bye, okay, bye bye. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.